യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗാ പ്രദർശനവും യോഗാ ഡാൻസും സംഘടിപ്പിച്ചു. Yoga association Peringome area committee, Eramamkuttoor Ayush mission, Vellora Mathamangalam Ayurveda ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗാ പ്രദർശനവും യോഗാ ഡാൻസും സംഘടിപ്പിച്ചത് ഒരു വ്യത്യസ്തതയായി. Yoga association Peringome area committee, Eramamkuttoor ഗ്രാമപഞ്ചായത്ത്, ചേതന യോഗ നാഷണൽ ആയുഷ് മിഷൻ, വെള്ളോറ മാതമംഗലം ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗാ പ്രദർശനവും യോഗാ ഡാൻസും സംഘടിപ്പിച്ചത്. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി വിജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ മാത്രമാണ്, പുരുഷന്മാർക്കും ഇത് ബാധകമല്ലേ എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന ചില സഹോദരിമാരിൽ നിന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത് നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തുല്യമായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് യോഗ എന്നുള്ളത്. കാരണം നമുക്കറിയാം, പലതരത്തിലുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതശൈലി രോഗങ്ങൾ ഈ ഒരു പരിശീലന വേദിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. ഇപ്പൊ നമുക്കറിയാം, ആയുഷിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ മാതമംഗലം ആയുർവേദത്തിന്റെ ഭാഗമായിക്കൊണ്ട് മൂന്ന് മൂന്ന് സ്ഥലങ്ങളിലാണ് ഇപ്പോ യോഗ പരിശീലനങ്ങൾ നടന്നു വരുന്നത്. അതുപോലെ തന്നെ വെള്ളോറ ഹോമിയോ ആയുഷിന്റെ ഭാഗമായിക്കൊണ്ട് മൂന്ന് സെന്ററുകളിൽ അവിടെ യോഗ പരിശീലനം നടന്നു വരുന്നുണ്ട്. ഇനിയും താല്പര്യമുള്ള സെന്ററുകൾ ഇതുപോലെ തയ്യാറായി വരികയാണെങ്കിൽ അവിടെ വന്നുകൂടെ യോഗ അഭ്യസിപ്പിക്കാൻ അല്ലെങ്കിൽ പരിശീലനം നൽകുന്നതിന് അവർ തയ്യാറാണ്. അപ്പൊ നമ്മുടെ സമീപത്തുള്ള എല്ലാ പ്രദേശങ്ങളിലേക്കും ഈ യോഗയുടെ പരിശീലനം സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം.
ടി ജയകുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പി സജികുമാർ അധ്യക്ഷത വഹിച്ചു. M K Karunakaran master, medical officer doctor Baby Subhadra, P P Vijayan, Preetha K, P V Vijayan, Raveendran K V, Mustafa P എന്നിവർ പ്രസംഗിച്ചു.
വെള്ളോറ ഹോമിയോ ഡിസ്പെൻസറി യോഗ അസോസിയേഷൻ പെരിങ്ങോം ഏരിയ കമ്മിറ്റിയുമെല്ലാം ചേർന്ന് സംയുക്തമായി ഈ സായാഹ്നത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കൂളുകളിലെല്ലാം രാവിലെ ത്തോടെ പറയാൻ കഴിയും, നാം സംഘടിപ്പിക്കപ്പെടുന്നത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യോഗയാണ്, വ്യായാമത്തിന് വേണ്ടിയിട്ടുള്ള യോഗയാണ്.
യോഗ അസോസിയേഷൻ kannur ജില്ലാ പ്രസിഡന്റ് ലക്ഷ്മണൻ മാസ്റ്റർ ക്ലാസ് എടുത്തു.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം ഇന്ന് വളരെ വലുതാണ്. യോഗ ചെയ്യുന്നവർക്ക് ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് കുറെയൊക്കെ മുക്തി നേടാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുത കൂടിയാണ്. അപ്പൊ നമ്മുടെ ജീവിതശൈലിയോടൊപ്പം തന്നെ ഈ യോഗ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുറേയൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ കണ്ടുവരുന്ന പ്രമേഹം, രക്തസമ്മർദ്ദം, അതുപോലെ തന്നെയുള്ള നടുവേദന പോലെയുള്ള രോഗങ്ങൾ നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണിവരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.